Hi dears and welcome back to my channel All In My Style. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ പാലക്കാടുള്ള kava ഐലൻഡിലേക്കാണ് കേട്ടോ. പെട്ടെന്നുണ്ടായൊരു പോക്കാണ്, ഇങ്ങനെ പ്ലാൻ ചെയ്ത് അങ്ങനെ പോകുന്നൊന്നുമല്ല. പെട്ടെന്ന് ഇങ്ങനെ വിചാരിച്ചു അങ്ങനെ പോയി നോക്കാം. യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നുമില്ല, പക്ഷെ എന്നാലും നല്ല ഭംഗിയുള്ള വെള്ളമൊക്കെ ഉള്ള അങ്ങനെ ഒരു പുഴ പോലെ അങ്ങനെ നല്ല അങ്ങനത്തൊക്കെ നല്ല ഭംഗിയാണല്ലോ കാണാനും. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാട്ടോ നമ്മൾ അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇത് നമ്മുടെ കോട്ടയ്ക്കൽ അങ്ങാടിയാണ്. അപ്പോൾ നമ്മൾ കോട്ടയ്ക്കൽ അങ്ങനെ വഴി അങ്ങനെ എങ്ങനെയാണ് പോകുന്നത്. ഏട്ടനും ഞാനും യാമിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പോവാണ്. ആര്യവൈദ്യശാലേൻ്റെ ബോർഡാണിത്. പിന്നെന്താ പറയുക, നമ്മൾ ഒരു നല്ലോണം രാവിലെ ഒന്നുമല്ല കേട്ടോ ഇറങ്ങിയത്. പിന്നെ പോകുന്ന വഴിക്ക് കരിമ്പ് ജ്യൂസ് കണ്ടു. അപ്പോൾ യാമി അത് വേണമെന്ന് പറഞ്ഞ് കൈ ചൂണ്ടിക്കാണിച്ചിട്ടാ. ആൾക്ക് നമ്മൾ ഒരു തവണ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എവിടെ റോഡ് സൈഡിൽ കണ്ടാലും ആളത് തിരിച്ചറിയും ഇതതാണ് എന്നുള്ളത്. അപ്പോൾ ആൾക്ക് പിന്നെ ജ്യൂസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കണ്ടാൽ അപ്പം പറയും അത് വേണമെന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നിർത്തി നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസും കുടിച്ചു കേട്ടോ. പിന്നെ അത് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ചും കൂടെ ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ ടൈമായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി നമ്മൾ ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മിക്സഡ് ഫ്രൈഡ് റൈസാണ്. അതുകൊണ്ട് തന്നെ പിന്നെ സൈഡായിട്ട് പിന്നെ ഞങ്ങളൊന്നും പറഞ്ഞില്ല, കാരണം ബാക്കിയാവും, പിന്നെ വെറുതെ അത് പറഞ്ഞില്ല. പിന്നെ കുറച്ചൊക്കെ അങ്ങോട്ട് കുറച്ചും കൂടെ ഫുഡ് കഴിക്കാനുള്ള ടൈം കുറച്ചും കൂടെ കഴിഞ്ഞാലേ ആവുള്ളൂ ശരിക്ക്. പക്ഷെ കുറച്ചും കൂടെ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഹോട്ടലുകളുടെയും ഫുഡിൻ്റെയൊക്കെ അവസ്ഥ എന്താവുമെന്ന് അറിയില്ല. ഉള്ളേരിയൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നല്ല ഹോട്ടലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരത്തെ കഴിച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഏട്ടന് വെള്ളം ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. സാധാ നോർമൽ വെള്ളം നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്, പക്ഷേ ഏട്ടന് തണുത്ത വെള്ളം കുടിക്കണം ഗൈസ്. അപ്പം അതും <laughs> വാങ്ങാൻ പോയതാണ്. പിന്നെ കൂട്ടത്തിൽ പഴം കൂടെ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ഉള്ളിലേക്ക് പോകുമ്പോൾ ഇനി യാമിക്ക് വിശന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ മലമ്പുഴ ഡാമിലെത്തി കേട്ടോ. അപ്പം ഞങ്ങൾ എത്തിയത് നല്ല ഉച്ച നട്ടുച്ച സമയത്താട്ടോ. ഈ പോകുന്ന വേറെ ഏതോ രണ്ടാളുകളാട്ടോ. വീഡിയോ എടുത്ത് വന്നപ്പോൾ ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോഴാണ് നോക്കുന്നത് ഇത് ഇവരെടുക്കുന്ന പോലെ ആയല്ലോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ മലമ്പുഴ ഡാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. ആ സമയത്ത് യാമിനിയും കൊണ്ട് ഉള്ളിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്. അപ്പോൾ ഞങ്ങളവിടെ കയറാതെ തിരിച്ചു പോന്നു. ഇത് നമ്മുടെ മലമ്പുഴ ഡാമാണ് ഗൈസ്. പിന്നെ അവിടെ റോപ്പ് വേ ഉണ്ട്, അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ റോപ്പ് വേ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അങ്ങനെ നിർത്തി പറഞ്ഞത്. അപ്പോൾ ഇവിടെ റോപ്പ് വേ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും ആയിക്കൂടെ പോകുമ്പോൾ. അപ്പോൾ ഏട്ടൻ പറഞ്ഞാൽ നമുക്ക് തിരിച്ച് വരുമ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ടില്ലെങ്കിൽ കയറാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നേരെ kava ഐലൻഡിലേക്ക് തന്നെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പോകുന്ന വഴിക്ക് എന്താ പറയുക, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ. ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്. നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുകയും ചെയ്യും. മാപ്പിന് ഫുള്ളായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടെ ആയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ പോവുകയാണെങ്കിലും അങ്ങനെ പോയാൽ മതി, കുഴപ്പമൊന്നുമില്ലാതെ തന്നെ നമ്മളെ അവിടെ എത്തിച്ച് തരും. പിന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ ബൈക്കിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല ആസ്വദിച്ച് പോകാൻ പറ്റും കേട്ടോ. ഭയങ്കര പ്രകൃതി രമണീയമായൊരു പ്ലേസാണ്. പിന്നെ നമ്മൾ കാറിലാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ നല്ല അപ്പോഴും നല്ല ഭംഗിയായിരിക്കും. എന്തിൽ പോയാലും ഭംഗിയാണ്. ബൈക്കിൽ പോകുമ്പോൾ ഒന്നും കൂടെ നമുക്ക് നല്ലൊരു കാറ്റും ഇതൊക്കെ കിട്ടും. പിന്നെ കാറിലാണെങ്കിൽ നമ്മൾ ഗ്ലാസ്സൊക്കെ താഴ്ത്തി പോയിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ഫ്രഷ് എയറും നല്ലൊരു ഫീലാവും കേട്ടോ അങ്ങനെ പോകുന്നത്. ഇത് കണ്ടില്ലേ യാമി ഇങ്ങനെ ഫേസ് പിടിച്ചിരിക്കുന്നത്. ആൾക്ക് സങ്കടം വന്നിട്ടാണ്. നമ്മൾ ചീത്ത ഒന്നും പറയണ്ട, ജസ്റ്റ് അപ്പം നമ്മൾ വീഴാൻ പോകണ അങ്ങനെ ചെയ്യല്ലേ യാമി, വീണ് പോകൂലേ എന്ന് പറഞ്ഞാൽ തന്നെ ആളിങ്ങനെയാണ്, ആളുടെ ഫേസ് ഇങ്ങനെയാണ്. ഇപ്പം തന്നെ ഏട്ടൻ എന്തോ അവിടെ പിടിക്കല്ലേന്ന് എന്തോ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കും ആളങ്ങനെയാണ്. അതാണ് ആളുടെ ശൈലി. അപ്പോൾ ഏട്ടൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ പൊതുവേ വീഡിയോസിലൊക്കെ വരാൻ മടിയുള്ള ആളായതുകൊണ്ട് തന്നെ ആ നോട്ടത്തിൻ്റെ അർത്ഥം എന്തിനാണ് എന്നെ എടുക്കണത് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇവിടേക്ക് എത്തുമ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെ ആകാശമൊക്കെ ആയാലും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇങ്ങനെ എത്രത്തോളം വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പറ്റുമെന്നൊന്നും അറിയില്ല. നമ്മളവിടെ പോയാൽ തന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. കാരണം നല്ല രസമാണ്. ആ ദൂരെ കണ്ടില്ലേ മലനിരകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. അങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ അത് ഫുള്ള് ഫോറസ്റ്റ് ഏരിയയാണ്. ഒരുപാട് റബ്ബർ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. പിന്നെ ചില ചില സ്ഥലങ്ങളിൽ ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്, സൂക്ഷിക്കുക എന്നൊക്കെ തരും മയിലത് പോണു, സൂക്ഷിക്കുക എന്നൊക്കെ ബോർഡുണ്ട്. അങ്ങനെ ബോർഡുകൾ കാണുന്ന സ്ഥലത്ത് ഞാനിങ്ങനെ പരതി നോക്കും, ഇനി എങ്ങാനും ആന വരുമോ എന്ന് വിചാരിച്ചിട്ടാ. കണ്ട അതാ എലിഫൻറ്റ് ക്രോസിങ് ഏരിയ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ എലിഫൻറ്റിനെ ഒന്നും കണ്ടില്ല കേട്ടോ. കണ്ടില്ല, ആ മല കാണാൻ എന്ത് ഭംഗിയല്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടാ നല്ല ഭംഗിയില്ലേ. നമ്മൾ പണ്ടത്തെ ഭക്തി സീരിയലിലൊക്കെ ഇല്ലേ കൈലാസനാഥനൊക്കെ, അതിലൊക്കെ പോലെ മല, അതിൽ ദൈവങ്ങളിങ്ങനെ ഇരിക്കുന്ന നല്ല രസമുള്ള മേഘങ്ങളും മലകളൊക്കെ ഉള്ള സ്ഥലമല്ലേ, അതുപോലെ കേട്ടോ ആ മലകളൊക്കെ കാണാൻ. പിന്നെ ഇങ്ങനെ കുറേ ഒരുപാട് ഇങ്ങനത്തെ സ്ഥലങ്ങളാട്ടോ, ഫുൾ ഇങ്ങനത്തെ സ്ഥലങ്ങൾ തന്നെയാണ്. കണ്ടോ ആ സീരിയലിൽ ഞാൻ പറഞ്ഞ മലയാണ് ആ കാണുന്നത്. അങ്ങനെ പിന്നെ പിന്നെ നമ്മളിങ്ങനെ കാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ യാത്ര. പക്ഷേ ഈ എലിഫൻറ്റ് ക്രോസിങ് ഏരിയ എന്ന് ബോർഡ് കാണുന്നിടത്തുനിന്ന് ഞാൻ ഏട്ടനോട് പറയും സ്പീഡിൽ പോ, സ്പീഡിൽ പോ. ആ കാണുന്നത് ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ആനയെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ കണ്ടത്, പക്ഷെ ആനയല്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും നല്ല വൈകുന്നേരമൊന്നും ആവില്ല. അതുകൊണ്ട് ഇനി അവിടെ വെയിൽ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. പോയി നോക്കണം. ഒരുപാട് ഇങ്ങനത്തെ നല്ല സ്ഥലങ്ങളുണ്ട്. പിന്നെ അവിടെ ഇറങ്ങാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ഇറങ്ങാൻ പറ്റണേ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോയത്. ഇതാണ് നമ്മുടെ kava island കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കങ്ങോട്ട് ഇറങ്ങാൻ തോന്നും. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാൻ. പക്ഷേ നല്ല വെള്ളമുള്ള ടൈമായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. ഈ ഒരു ഡിസംബർ വരെ, ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ ഒരു ടൈമിൽ നല്ല വെള്ളമായിരിക്കും എന്നാണ് പറഞ്ഞു കേട്ടത്, അറിഞ്ഞതും. കുറച്ചൊക്കെ ഈ ചില യൂട്യൂബ് വീഡിയോസിലൊക്കെ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എത്തിയ കണ്ടില്ല എന്ത് ഭംഗിയല്ലേ കാണാൻ. ഞങ്ങളെത്തുന്ന ടൈം എന്ന് പറഞ്ഞാൽ വെള്ളം നല്ലുള്ള സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കതിൽ ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ. അത് ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിന്റെ തീരത്ത് കുറച്ച് ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഭാഗം ഏരിയ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഈ kava island ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാം. കണ്ടില്ല, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരുപാട് സിനിമ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്, ഒടിയനിലൊക്കെ അങ്ങനെയാണ് കേൾക്കണത്. സത്യാവസ്ഥ എനിക്കും അറിയില്ല, കേട്ടറിവേ ഉള്ളൂ. കണ്ടില്ല എന്ത് ഭംഗിയാന്നൊക്കെ. ആകാശവും മലയും ഒക്കെ കൂടെ ഒന്നായില്ലേ. കുറേ മഞ്ഞൊക്കെ ഉണ്ട് അവിടെ, നല്ല ഭംഗി, മഞ്ഞ് പോലെ തോന്നില്ലേ. പക്ഷെ ഞങ്ങൾ രാവിലെ വൈകുന്നേരം ഒന്നുമല്ല പോയത്, ഒരു ഉച്ച സമയമാണ്. അപ്പോഴാണ് കേട്ടോ ഈ കാഴ്ച. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല തണുത്തൊരു ഫീലുണ്ടായിരുന്നു. അങ്ങനെ കവയിന്ന് കുറച്ചപ്പുറം പോയിട്ട് കല്ലമ്പുഴ പാലാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ പാലത്തിന്റെ അവിടെ നിന്ന് ജസ്റ്റ് നോക്കിയപ്പോൾ നല്ല വ്യൂ കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, എന്താ പറയുക, നമുക്ക് ഈ വെള്ളത്തിൽ അങ്ങോട്ട് ചാടി കുളിക്കാൻ തോന്നും ഗൈസ്. അത്രയും നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ കവയിൽ അവിടെ കുറച്ച് ഇറങ്ങാനുള്ളൊരു സ്ഥലമുണ്ട്, ഒരു ഊഞ്ഞാലൊക്കെ ഉള്ള. അപ്പോൾ അവിടേക്ക് നമ്മൾ തിരിച്ച് പോകുമ്പോൾ ഇറങ്ങാമെന്നാട്ടോ വിചാരിച്ചത്. അതാണ് നിങ്ങൾക്ക് kava ഫുള്ളായിട്ട് അപ്പോൾ കാണിച്ചു തരാതിരുന്നത്. അതിന്റെ കുറച്ച് ഇപ്പുറത്ത് തന്നെ ഇറങ്ങാൻ പറ്റിയൊരു പുഴയുണ്ടെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ നമ്മളിവിടെ വന്നതാട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ആ പുഴ പറഞ്ഞാൽ ഒരു ജലാശയം കേട്ടോ. അത് ഒഴുകി പോകുന്ന പുഴ വേറെ ഉണ്ട്, ഇതിങ്ങനെ ഒഴുകി പോകുന്ന ചെറിയൊരു ജലാശയം, ഒരു അരുവി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയാണ്. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് അപ്പോൾ ഒരു ഭയങ്കര ചൂടുള്ള ടൈമായിരുന്നു. നമുക്ക് ആ വെള്ളത്തിൽ അങ്ങനെ കിടക്കാൻ തോന്നും. നല്ല നിറയെ കല്ലുകൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഉരുളൻ കല്ലുകളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ പോയി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി വലിപ്പമുള്ള കുട്ടികളാണെങ്കിൽ നല്ലോണം ഇവിടെ എന്താ കിടന്ന് കളിക്കുക, അങ്ങനത്തെ ഒരു പ്ലേസാട്ടോ. വെള്ളത്തിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് കളിക്കുക, അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. പിന്നെ നമ്മൾ വലിയവരാകുമ്പോൾ ഡ്രസ്സ് നനയും, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. എന്നിട്ട് സെൻറ്ററിലൊരു വലിയ പാറയുണ്ട് കേട്ടോ. അവിടേക്കാണ് ഏട്ടൻ യാമിനിച്ച് പോയിക്കൊണ്ടിരിക്കണത്.
ഞാനും എന്താ പറയുക, കുറച്ച് സമയത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാനും ആ സെൻറ്ററിലെ പാറയിലെത്തി ഗൈസ്. കാരണം എനിക്ക് നനയോ ഡ്രസ്സ് നനയോ എന്നായിരുന്നു. ഒരു കാൽമുട്ടിന്റെ അവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു നമുക്ക് ഈ ഒരു പാറയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടുള്ളൊരു ഇതാ പ്ലേസാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താ പറയുക, ഞാൻ വീഡിയോയിൽ ഇങ്ങനെ വെറുതെ നല്ല ഭംഗിയുണ്ട് നല്ല ഭംഗിയുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് കേട്ട് കേട്ട് റിപ്പീറ്റേഷൻ ആവൂലേ. പക്ഷെ അത് അങ്ങനെ പറഞ്ഞു പോകുന്നതാട്ടോ. നല്ല ഭംഗി ഉള്ളത് കൊണ്ട് അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. നിങ്ങളെന്തായാലും ഒന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് അധികം ലോങ്ങൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നമുക്കിങ്ങനെ നല്ല കൂളായിട്ട് വന്നിരിക്കാനൊക്കെ നല്ലൊരു റിലാക്സേഷന് വേണ്ടിയൊക്കെ നമുക്ക് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ ഈ പാറയിൽ നിന്ന് തിരിച്ച് അപ്പുറത്തേക്ക് പോവുകയാണ്. ഇതിങ്ങനെ ഒഴുകി അങ്ങോട്ട് എങ്ങോട്ടോ ആണ് പോകുന്നത്. പിന്നെ ഇവിടെയുള്ള മരത്തിലൊക്കെ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് വന്നു കേട്ടോ. നമ്മളാ ഇറങ്ങിയ പാലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡാണ്. ഇതിന്റെ സെൻറ്ററിൽ കൂടിയാണ് പാലം പോകുന്നത്. അപ്പം അതിന് രണ്ട് സൈഡ് ഉണ്ടാവുമല്ലോ. അങ്ങനെ മറ്റേ സൈഡിലേക്ക് ഞങ്ങൾ വന്നതാണ്. അതാ ഈ സൈഡിലേക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. മറ്റേ സൈഡിനേക്കാളും കുറച്ച് ഇത് കുറവായിരുന്നു കേട്ടോ കാണാനുള്ളൊരു സ്ഥലമൊക്കെ. പിന്നെ ഞങ്ങൾ തിരിച്ചതാ വീണ്ടും നമ്മുടെ കവയാണല്ലോ നമ്മുടെ മെയിൻ. അപ്പം ഇങ്ങോട്ട് വന്നാണ്, എന്ത് ഭംഗിയല്ലേ കാണാൻ. ആ ഒരു ഇപ്പോൾ ഒരു വൈകുന്നേരം ആയിട്ടോ. അപ്പം ആ ഒരു സണ്ണിന്റെ ഒരു എന്താ പറയുക, നല്ല രസമല്ലേ ആ വെള്ളത്തേക്ക് ഇങ്ങനെ അതിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ പോയി ഇതവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇറങ്ങാനൊരു ചെറിയ സ്പേസ് ഉണ്ട് കേട്ടോ. റോഡിന്റെ സൈഡിൽ ഇങ്ങനെ കവേന്റെ തീരവും പിന്നെ റോഡിന്റെ സൈഡിന്റെയും കൂടെ സെൻട്രലായിട്ട് ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ട്. നമുക്ക് കുറച്ച് നേരമൊക്കെ വന്നിരിക്കാനും. പിന്നെ ഊഞ്ഞാലുകളുണ്ടായിരുന്നു കേട്ടോ. ഒന്നൊന്നായിരുന്നില്ല, ഇഷ്ടംപോലെ ഊഞ്ഞാലുകളുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന ടൈമിലൊക്കെ ഫില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തു. യാമി ഇതവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്ക് അങ്ങനെ ആദ്യമൊക്കെ ഊഞ്ഞാലാടുന്നൊക്കെ പേടിയായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ അങ്ങനെയൊന്നുമില്ല, ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. പിന്നെ ഈ ഒരു ഊഞ്ഞാൽ ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടി കേട്ടോ കുറേ കാത്ത് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് നമ്മുടെ കാലൊക്കെ വെള്ളത്തിൽ തട്ടുന്ന ടൈപ്പ് ഊഞ്ഞാലാണ്. ടൈപ്പ് ഊഞ്ഞാലല്ല, അങ്ങനത്തെ സ്ഥലത്താണ് ആ ഊഞ്ഞാലുള്ളത്. പിന്നെ ഇതാ ഇവിടുന്ന് നോക്കുമ്പോഴും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സൂര്യനും എന്താ പറയുക, ഈ ടൈമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാൻ തോന്നില്ല, അവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന് പോകും നമ്മൾ. അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് സൺഡേ ആയിരുന്നില്ല തോന്നുന്നു, ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കുറവായിരുന്നു. പക്ഷെ ഞങ്ങൾ തിരിച്ച് വരാൻ നേരം ആയപ്പോഴത്തേക്കും കുറച്ചധികം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴും ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ ഫുള്ളായിട്ട് ഇറങ്ങാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചോദിച്ചു, ഇങ്ങനെ ഇറങ്ങാൻ പറ്റിയ അതുണ്ടോ, ഇതിലേക്ക് ഇറങ്ങാൻ പറ്റിയ വേറെ ഏതെങ്കിലും കുറച്ച് വെള്ളമുള്ള അങ്ങനെ ഇറങ്ങാൻ പറ്റിയ സ്ഥലമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആരും ഇല്ല, ഇപ്പോൾ അവിടെ വെള്ളം കൂടുതലായതുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ല അങ്ങനെയെന്നാണ് അവരൊക്കെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് അവർ നമുക്ക് നേരത്തെ നമ്മൾ കണ്ടില്ലേ കല്ലമ്പുഴ പാലം, അത് കാണിച്ചത്. കുറച്ചപ്പുറത്തേക്ക് പോയാലൊരു പുഴയുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ.
പറ, എന്താ വേണ്ടേ അമ്മയ്ക്ക്?
അക്കീമാ, അക്കീമിന്റെ കട നമ്മൾ കണ്ടില്ലല്ലോ. ഇപ്പം എന്താ ചെയ്യാ? വാങ്ങിത്തരട്ടാ. നമ്മൾ പോകുമ്പോൾ അക്കീമിന്റെ കട കാണുമ്പോൾ വാങ്ങിത്തരൂട്ടാ. അപ്പോൾ യാമി അക്കീമിന് വേണ്ടിയിട്ടുള്ള പറച്ചിലാട്ടോ. ആൾക്കിങ്ങനെ പുറത്ത് പോയി ഇങ്ങനെ കാണുന്ന സ്ഥലത്തൊക്കെ ചെറിയ പെട്ടിവണ്ടിയിലുണ്ടാവുമല്ലോ ഐസ്ക്രീമൊക്കെ. അപ്പോൾ അത് കണ്ടിട്ട് അറിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷെ അവിടെ ഒന്നും ഐസ്ക്രീമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി നമ്മൾ അവിടുന്ന് കവയിൽ നിന്ന് നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് പോന്നു. ഇപ്പം നമ്മൾ മലമ്പുഴ ഡാമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടില്ല. ഇത് ഞാൻ സ്പീഡിലിട്ടുണ്ട് കേട്ടോ, ഏട്ടൻ ഇങ്ങനെ പോകുന്ന പോലെ തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഓടി വന്നതാണ് കേട്ടോ. ടൈം തീരുമെന്ന് വിചാരിച്ചു. എങ്ങടാന്നറിയാം, നമ്മുടെ റോപ്പ് വേക്കാണ്. അപ്പം ഇവിടെ 6:30-ക്കേറ്റെ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞവർ ഇങ്ങനെ എൻട്രി. അപ്പം നമ്മൾ പെട്ടെന്ന് നമ്മൾ 6:15 6 അങ്ങനെ എന്തോ ടൈമിലാണ് അവിടെ എത്തിയത്. അപ്പം നമ്മൾ അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം നടന്നു പോവാട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. റോപ്പിൽ ഞങ്ങൾ കയറി. കയറുന്നൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഇത് നിൽക്കില്ല, ഇതിങ്ങനെ പോയി നിൽക്കാതെ പോയിക്കൊണ്ടിരിക്കും. ഇതാ പോകുന്ന സമയത്തിൽ രണ്ട് പേര് അപ്പുറത്തും ഇപ്പുറത്തും ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് നമ്മളവിടെ ഇങ്ങനെ നിന്ന് കൊടുക്കണം. അപ്പോൾ ഇത് റോപ്പ് വേ വന്നിട്ട് റോപ്പ് നമ്മളെടുത്തിട്ട് അങ്ങോട്ട് പോകും.
പേടിയുണ്ടോ ചേട്ടാ?
ഇതൊക്കെ എന്ത് ചെറുത്.
അയ്യോ,
കഴിഞ്ഞിടൂ ഇല്ലല്ലേ?
അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തേട്ടാ. കാരണം നിന്ന് കയറുക, അത് സ്റ്റോപ്പായിട്ട് കയറൊന്നുമില്ല, നമ്മളിങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ഈ റോപ്പ് വരുമ്പോൾ നമ്മൾ വേഗം അവരതിൽ കയറ്റിയിട്ട് ഒരു മുന്നിലൊരു ഗ്ലാസ് ഉണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഗ്ലാസ്സിൽ അങ്ങോട്ട് ഗ്ലാസ് അങ്ങോട്ട് താഴ്ത്തിയിടും. അങ്ങനെയാട്ടോ ചെയ്യുക. വലിയ ആരവത്തോടെയാണ് ഞാൻ പോയത്. പക്ഷെ പോയി കയറി കഴിഞ്ഞപ്പോഴേക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു താഴത്തേക്ക് നോക്കുമ്പോൾ. ഞാൻ സാധാരണ ഇങ്ങനത്തേലൊന്നും കയറാത്ത ആളാണ്, യന്ത്ര ഊഞ്ഞാലിലൊന്നും ഞാൻ കയറിയിട്ടില്ല, പേടികൊണ്ടാണ്. അപ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര രസമാണ്. ഇത് മെല്ലെ പതുക്കെ പോവുള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ആ കയറിയ ഒരു ഉത്സാഹം ഉണ്ടായിരുന്നില്ല കേട്ടോ അതിലെത്തിക്കഴിഞ്ഞപ്പോൾ. പിന്നെ എങ്ങനെയായാലും അത് അതിന്റെ റൗണ്ട് പൂർത്തിയാക്കിയിട്ടല്ലേ വരുള്ളൂ. 20 മിനിറ്റോ അങ്ങനെ എന്തോ ആണ് കേട്ടോ അതിന്റെ ടൈം എന്ന് പറയുന്നത്. പിന്നെ താഴേക്കൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയായിരുന്നു.
എന്താ സൗണ്ട്?
സൗണ്ട് പാട്ടാണ്.
പക്ഷേ ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. ഇല്ലാന്ന് പറഞ്ഞാൽ അത് നുണയായി പോകും. പക്ഷേ ഏട്ടന് യാമിക്ക് അതൊന്നും പ്രശ്നമല്ല. യാമിയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് അവൾ കരയും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആൾ കരഞ്ഞിട്ടൊന്നുമില്ല. ആൾ നല്ല കൂളായിട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ഇരുന്നത്. അതാ ഇതാണ് ആ റോപ്പുകൾ കേട്ടോ. ഇതിലൊന്നിലാണ് നമ്മളിരിക്കുന്നത്. അത് പിന്നെ നമുക്കിങ്ങനെ കാണിച്ചു തരാൻ വയ്യ, ഫോൺ എങ്ങാനും താഴെ പോയാൽ തീർന്നില്ലേ. അങ്ങനെ നമ്മളത് കഴിഞ്ഞ് താഴെ എത്തി.
ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സ് അതിൽ മുളകും പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങിച്ച് നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് യാമയ്ക്ക് അക്കീമിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് മിൽമേന്റെ ഐസ്ക്രീം കണ്ടപ്പോൾ അത് വാങ്ങിച്ചു. അപ്പോൾ എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പോയപ്പോൾ ജസ്റ്റ് ആ സ്ഥലം എന്നൊക്കെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എന്ന് പറയുന്ന പോലെ തന്നെ tata, bye bye, see you.